21 ദിവസത്തിനകം കോടതിയിൽ മറുപടി നൽകാൻ അദാനിയോട് അമേരിക്കൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ സോവറിനിറ്റിയുടെ നേരെയുള്ള, ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെയുള്ള അമേരിക്കൻ കയ്യേറ്റമാണ് എന്ന നിലയിലാണ് ഈ വിഷയത്തെ വ്യാഖ്യാനിക്കുന്നത്. BJP സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന തീവ്ര ദേശീയതയുടെ ഒരു രാഷ്ട്രീയം, തീവ്ര ദേശീയതയുടെ ഒരു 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 ആരോപണം അത് ഉന്നയിച്ചുകൊണ്ട് അമേരിക്കയെ ഭീഷണിപ്പെടുത്താൻ കഴിയുമോ എന്നാണ് അവർ നോക്കുന്നത്. പക്ഷേ ഈ വാദമുഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഈ വാദമുഖം സത്യവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അവരുടെ ഒരു അറസ്റ്റ് വാറണ്ട് വന്നിട്ടുണ്ട്. ആ അറസ്റ്റ് വാറണ്ട് ഇസ്രായേലി പ്രൈം മിനിസ്റ്ററായിട്ടുള്ള നെതന്യാഹുവിനെതിരായിട്ടാണ്. അദാനിക്ക് വേണ്ടിയിട്ട് പ്രൈം മിനിസ്റ്റർ പലതവണ ഇടപെട്ടതായിട്ട് നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. ഗൗതം അദാനിക്കെതിരെ ന്യൂയോർക്ക് കോടതിയിൽ എടുത്തിരിക്കുന്ന കേസ് അദാനിയെ പോലെ തന്നെ ഇന്ത്യൻ സർക്കാരിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം വളരെ ഗൗരവമുള്ള ഒരു കേസാണ് ന്യൂയോർക്ക് കോടതി എടുത്തിരിക്കുന്നത്. അമേരിക്കൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോസിക്യൂട്ടർമാരാണ് അദാനിക്കെതിരെ അന്വേഷണം നടത്തിയിട്ട് അഴിമതി ആരോപണം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നൽകിക്കൊണ്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു കുറ്റപത്രം ന്യൂയോർക്ക് കോടതിയിൽ നൽകിയിരിക്കുന്നത്. അത് പ്രകാരം ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വിറ്റഴിക്കാനായി $250 ദശലക്ഷം കൈക്കൂലി കൊടുക്കാൻ അദാനിയും സംഘവും ശ്രമിച്ചു എന്നാണ് ഈ ആരോപണത്തിൽ പറയുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള രേഖകൾ കോടതിയിൽ അവർ സമർപ്പിച്ചിട്ടുമുണ്ട്. 21 ദിവസത്തിനകം കോടതിയിൽ മറുപടി നൽകാൻ അദാനിയോട് അമേരിക്കൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ സർക്കാരും ഇന്ത്യൻ സർക്കാരിനോട് യോജിച്ച് നിൽക്കുന്ന ആളുകളും അദാനിയുടെ മാധ്യമങ്ങളും ഈ വിഷയത്തെ ട്വിസ്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങൾ അവർ ഉന്നയിക്കുന്ന ഒരു വാദമുഖം, ഇത് ഇന്ത്യയുടെ സോവറിനിറ്റിയുടെ നേരെയുള്ള, ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെയുള്ള അമേരിക്കൻ കയ്യേറ്റമാണ് എന്ന നിലയിലാണ് ഈ വിഷയത്തെ വ്യാഖ്യാനിക്കുന്നത്. BJP സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന തീവ്ര ദേശീയതയുടെ ഒരു രാഷ്ട്രീയം, തീവ്ര ദേശീയതയുടെ ഒരു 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 ആരോപണം അത് ഉന്നയിച്ചുകൊണ്ട് അമേരിക്കയെ ഭീഷണിപ്പെടുത്താൻ കഴിയുമോ എന്നാണ് അവർ നോക്കുന്നത്. മുൻ വിദേശകാര്യ സെക്രട്ടറി കൻവർ സിബൽ, വളരെ പ്രശസ്തനായിട്ടുള്ള ആഗോള ചിന്തകൻ ബ്രഹ്മ ചെല്ലാനി അടക്കമുള്ള പല ആളുകളും ഈ തരത്തിലുള്ള ഒരു വാദമുഖമാണ് ഉന്നയിക്കുന്നത്. അമേരിക്കയിൽ അദാനിക്കെതിരെ എടുത്ത കേസ് ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെയുള്ള ഒരു കടന്നാക്രമണമാണ്. ഇന്ത്യൻ സർക്കാരാണ്, ഇന്ത്യൻ നീതിന്യായ ഏജൻസികളാണ് ഈ കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത്. അതിന് അമേരിക്കൻ ഏജൻസികൾ ഇന്ത്യയോട് ആവശ്യപ്പെടണം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ വാദമുഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഈ വാദമുഖവും സത്യവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്. കാരണം അദാനിയും അദാനിയുടെ കമ്പനികളും ഈ കേസിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന വൈദ്യുതി ഉൽപ്പാദന കമ്പനി അസൂർ എന്ന് പറയുന്ന കമ്പനിയും അമേരിക്കയിലെ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അവരുടെ ഓഹരികൾ വിറ്റഴിക്കുന്ന കമ്പനികളാണ്. അസൂർ എന്ന് പറയുന്ന വളരെ കൃത്യമായി അറിയപ്പെടുന്ന കമ്പനി, ഈ കേസിൽ വളരെ നേരിട്ട് ആരോപണം നേരിടുന്ന കമ്പനി ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കമ്പനിയാണ്. അമേരിക്കയിൽ വിറ്റഴിക്കുന്ന ഓഹരികൾ, അമേരിക്കൻ നിക്ഷേപകർ പണം നിക്ഷേപിക്കുന്ന കമ്പനികൾ, അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കാനും അതിൽ നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്വം അമേരിക്കൻ സർക്കാരിനുണ്ട്, അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കമ്പനികൾക്കുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള SEC, securities exchange commission എന്ന് പറയുന്ന ഇന്ത്യയിലെ സെബിയെ പോലുള്ള ഏജൻസിക്കുണ്ട്. അവരത് മാത്രമാണ് ചെയ്തിരിക്കുന്നത് സത്യത്തിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ വ്യവസായിയാണ് എന്ന കാര്യം ശരിയാണ്. പക്ഷേ ആഗോള രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി, ആഗോള രംഗത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന കമ്പനി ആഗോള നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനും ബാധ്യസ്ഥമാണ്. ഈ വിഷയത്തിൽ അമേരിക്കൻ കമ്പനികൾ അമേരിക്കൻ ഓഹരി വിപണിയിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കപ്പെടുന്നു, അതിൻ്റെ ഭാഗമായി നടപടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, ഈ കേസ് വന്ന ഉടനടി തന്നെ 600 ദശലക്ഷം ഡോളറിൻ്റെ ഓഹരി കടപ്പത്രം വിൽക്കാനുള്ള ഒരു ശ്രമം അദാനി വേണ്ടെന്ന് വെച്ചു. അമേരിക്കയിൽ നിന്ന് പണം ഉണ്ടാക്കാനുള്ള, അമേരിക്കൻ ഓഹരി വിപണിയിൽ നിന്ന് പണം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ അതിനു മുമ്പും അദ്ദേഹം നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടത്തുന്നുണ്ട്, ഇനി നടത്തേണ്ടതായിട്ടും വരും. ഈ സാഹചര്യത്തിൽ ബ്രഹ്മ ചെല്ലാനിയും അതുപോലെയുള്ള ചിന്തകരും ഉന്നയിക്കുന്ന ഈ വാദമുഖം എത്രത്തോളം അപഹാസ്യമാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു വാദമുഖവും ഇല്ലാത്തത് കൊണ്ടാണ് ഈ സോവറിനിറ്റിയുടെ പ്രശ്നം, പരമാധികാരത്തിൻ്റെ പ്രശ്നം അവർ ഉന്നയിക്കുന്നത്. ഈ വാദമുഖം ഉന്നയിക്കുന്ന ആളുകൾ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ICC, International Court of Justice, അവരുടെ ഒരു അറസ്റ്റ് വാറണ്ട് വന്നിട്ടുണ്ട്. ആ അറസ്റ്റ് വാറണ്ട് ഇസ്രായേലി പ്രൈം മിനിസ്റ്ററായിട്ടുള്ള നെത്തന്യാഹുവിനെതിരായിട്ടാണ്. നെതന്യാഹു പറയുന്നത് ഇത് ജൂതർക്കെതിരായിട്ടുള്ള കോടതി വിധിയാണ്, കോടതിയുടെ നീക്കങ്ങളാണ്, ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന്. പക്ഷേ അന്താരാഷ്ട്ര കോടതി എടുത്തിരിക്കുന്ന കേസ് യുദ്ധക്കുറ്റത്തിന്റെ പേരിലാണ്, മറ്റൊരു രാജ്യത്തെ ജനങ്ങളുടെ നേരെ അവിടെയുള്ള ജനങ്ങളുടെ മേൽ ബോംബിട്ടതിൻ്റെ പേരിലാണ്. അത് യുദ്ധക്കുറ്റമാണ്. അത് നെതന്യാഹു ചെയ്താലും ശരി, പോൾപോട്ട് ചെയ്താലും ശരി, മറ്റാര് ചെയ്താലും ശരി, അന്താരാഷ്ട്ര കോടതിക്ക് നടപടി എടുത്തേ മതിയാവൂ. ആ നടപടി ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യത്തിനും മാറി നിൽക്കാൻ കഴിയില്ല. അതേ തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അദാനിയും പെട്ടിരിക്കുന്നത്. അദാനി ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനിയാണ്, ആഗോളതലത്തിൽ ലാഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ കമ്പനിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ അദാനിക്ക് വേണ്ടി നിരന്തരമായി ശ്രമങ്ങൾ നടത്താറുണ്ട്. അദാനിക്ക് വേണ്ടി പല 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 അമേരിക്കയടക്കം ഇന്ത്യയിലെ പ്രധാനമന്ത്രിയും അതുപോലെ ഉന്നതന്മാരായിട്ടുള്ള ആളുകളും പോകുന്ന യാത്രകളിലൊക്കെ തന്നെ അദാനിയും അംബാനിയും അടക്കമുള്ള വളരെ പ്രമുഖരായിട്ടുള്ള വ്യവസായികളെ കൊണ്ടുപോകാറുണ്ട്.
അദാനിക്ക് വേണ്ടിയിട്ട് പ്രൈം മിനിസ്റ്റർ പലതവണ ഇടപെട്ടതായിട്ട് നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. അമേരിക്കയിൽ മാത്രമല്ല, ബംഗ്ലാദേശിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. പ്രൈം മിനിസ്റ്ററുടെ ഇടപെട്ടിട്ടാണ് ബംഗ്ലാദേശിൽ കരാർ അദാനിക്ക് ഒപ്പിച്ചു കൊടുത്തത്. ശ്രീലങ്കയിൽ ഇതേ തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കരാർ അദാനിക്ക് കൊടുക്കണം എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ ശക്തമായിട്ട് നിർബന്ധിച്ചതായി ശ്രീലങ്കൻ ഇലക്ട്രിസിറ്റി വകുപ്പിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആ ഉദ്യോഗസ്ഥനെ പിന്നെ നടപടി കഴിഞ്ഞ തവണ നീക്കി. പക്ഷേ വസ്തുത വസ്തുതയാണ്. ശ്രീലങ്കയും ബംഗ്ലാദേശും അടക്കമുള്ള ഏഷ്യയിലെ മറ്റു പല രാജ്യങ്ങളിലും അദാനിക്ക് കരാറൊപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സർക്കാർ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അദാനിയാകട്ടെ വലിയ തോതിൽ അമിതമായിട്ടുള്ള ചാർജ് ചെയ്തുകൊണ്ട്, വൈദ്യുതിക്ക് അമിതമായ ചാർജ് ചെയ്തുകൊണ്ട് പരമാവധി കൊള്ളലാഭം എടുക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ കേസിൽ തന്നെ ഇന്ത്യയിലെ വിവിധ ഇലക്ട്രിസിറ്റി ഏജൻസികൾ, വിവിധ സംസ്ഥാന സർക്കാരിലെ ഇലക്ട്രിസിറ്റി ബോർഡുകൾ അദാനിയിൽ നിന്ന് പിന്നെ പവർ വാങ്ങണം, വൈദ്യുതി വാങ്ങണം എന്നുള്ള ഒരു കരാറാണ് അവർ ഒപ്പിട്ടിരിക്കുന്നത്. ആന്ധ്രയടക്കമുള്ള തമിഴ്നാടടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങൾ അത്തരം കരാറുകളിൽ ഒപ്പിട്ടു എന്നാണ് അമേരിക്ക കണ്ടെത്തിയത്. നിലവിലുള്ള റേറ്റിൽ നിന്ന്, നിലവിലുള്ള നിരക്കിനേക്കാൾ എത്രയോ ഉയർന്ന നിരക്കിൽ അദാനിയുടെ വൈദ്യുതി വാങ്ങണം എന്നാണ് ഈ കരാറുകളിലൂടെ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അതിനാണ് 2000 കോടിയിലേറെ രൂപ വരുന്ന പണം കൈക്കൂലിയായി നൽകിയത്. ആ കൈക്കൂലി പക്ഷേ അതിൻ്റെ നൂറിരട്ടി $2 ബില്യൺ എന്ന് വെച്ചാൽ ഏതാണ്ട് അതിൻ്റെ ഒരു 20,000-ത്തിലേറെ കോടി രൂപ ഏതാനും വർഷം കൊണ്ട് ലാഭമാക്കി മാറ്റാൻ കഴിയും എന്നാണ് അദാനി പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ പോക്കറ്റിൽ നിന്ന് നേരിട്ട് കൊള്ളയടിച്ചുകൊണ്ട് ഈ പണം നേടിയെടുക്കാനാണ് അദാനി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദാനിയെ രക്ഷപ്പെടുത്താൻ, അദാനിയുടെ കൊള്ളയടിയെ പിന്നെ സംരക്ഷിക്കാൻ, അദാനിയുടെ കൊള്ളയടിയെ വെളുപ്പിക്കാൻ, ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെ പ്രശ്നമാണ് എന്ന് വാദമുഖം ഉന്നയിച്ചുകൊണ്ട് അദാനിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകൾ ഇന്ത്യൻ ജനതയെ കൊള്ളയടിക്കാനുള്ള അദാനിയുടെ അവകാശത്തെ അംഗീകരിച്ചു കൊടുക്കുകയാണ്. അതൊരിക്കലും ഒരു സർക്കാരിന്, അതൊരിക്കലും ഒരു രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദാനിക്കെതിരായിട്ട് വന്നിരിക്കുന്ന ഈ കേസ് വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ അദാനിക്ക് മാത്രമല്ല ഇന്ത്യൻ കമ്പനികൾക്കും ഉണ്ടാക്കും. കാരണം ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സത്യസന്ധത വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയാണ്. ആഗോള രംഗത്ത് ഒരു വലിയ ശക്തിയായിട്ട് വരുന്ന രാജ്യമാണ് ഇന്ത്യ. ആഗോള രംഗത്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ ഇന്ത്യ, സാമ്പത്തികമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യ അധികം വൈകാതെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കുന്ന ഈ അവസരത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികൾ തന്നെ കളവായിട്ടുള്ള വഞ്ചന ഉപയോഗിച്ചുകൊണ്ട് പണം സംഭരിക്കാൻ, പണം നേടിയെടുക്കാനാണ് ശ്രമിക്കുന്നത് എന്ന ആരോപണം വരുന്നത്. അപ്പം അത് സ്വാഭാവികമായിട്ടും അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ കമ്പനികളുടെ ക്രെഡിബിലിറ്റിയെ, വിശ്വാസ്യതയെ ബാധിക്കും. രണ്ടാമത്, മറ്റ് രാജ്യങ്ങളിൽ പലരും ഇപ്പൊ തന്നെ അദാനി അടക്കമുള്ള കമ്പനികളുടെ കരാറുകളെക്കുറിച്ച് പരിശോധന നടത്തുകയാണ്. ഇത്തരത്തിലുള്ള അഴിമതിക്കാരായിട്ടുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള കള്ളത്തരം ചെയ്യുന്ന ആളുകൾ തങ്ങളുടെ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ സർക്കാരിനെയും തങ്ങളുടെ ഭരണകൂടത്തെയും വില കൊടുത്തു വാങ്ങും എന്ന ഭീതി അവർക്കുണ്ട്. കെനിയ, ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട രാജ്യമായ കെനിയ എല്ലാ കരാറുകളും ഇതിനകം റദ്ദാക്കി കഴിഞ്ഞു. ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിൽ അദാനിക്ക് ധാരാളം വ്യവസായങ്ങളുണ്ട്, വലിയ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. ഓസ്ട്രേലിയയിൽ അതിശക്തമായിട്ടുള്ള ഒരു ജനകീയ സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയൻ സർക്കാർ ഇക്കാര്യത്തിൽ അദാനിക്കെതിരെ നടപടിയെടുക്കും എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞു. ബംഗ്ലാദേശിലെ പുതിയ സർക്കാർ അദാനിയുടെ കരാറ് വീണ്ടും പരിശോധിക്കുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ശ്രീലങ്കയിലെ പുതിയ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഈ അദാനിയുമായിട്ടുള്ള കരാറിനെ സംബന്ധിച്ച് വളരെ ഗുരുതരമായിട്ടുള്ള പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് ഹിന്ദു അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അതായത് അദാനി ആഗോള രംഗത്ത് ഇന്ത്യൻ സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി നേടിയെടുത്തിരിക്കുന്ന പല കരാറുകളും യഥാർത്ഥത്തിൽ അഴിമതിയിൽ കുളിച്ച കരാറുകളാണ് എന്ന വാസ്തവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായും അത് പരിശോധിക്കപ്പെടും, തീർച്ചയായും അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ വരും. അത് ഇന്ത്യയിലെ ഇന്ന് ഇന്ത്യ നേടിയെടുത്തിരിക്കുന്ന അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യ നേടിയിരിക്കുന്ന പല നേട്ടങ്ങളും ഇല്ലായ്മ ചെയ്യും. അദാനിയെ സംബന്ധിച്ചിടത്തോളം അദാനിക്ക് ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വളരെ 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 പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മോഡി അടക്കമുള്ള ആളുകൾ മിണ്ടാതിരിക്കുന്നത്. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ അഹമ്മദാബാദിൽ നിന്ന് പിന്നെ ഡൽഹിയിലേക്ക് പോയത് അദാനിയുടെ സ്വന്തം വിമാനത്തിലാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ അവർ നിലനിർത്തി വന്ന ഈ ബായി ബായി ബന്ധം ഇത് മോഡിക്ക് തന്നെ ഒരു കണ്ടകോടാലിയായി മാറുകയാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യതയെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു വിഷയമായി അദാനി പ്രശ്നം ഉയർന്നു വരികയാണ്.